ഫുഡ് കഴിച്ച എല്ലാ നാട്ടുകാർക്കും നല്ല അഭിപ്രായമുള്ള കഞ്ചിക്കോട് ഒരു മെസ്സ് പരിചയപ്പെട്ടാലോ?
ചെറിയ ചാളപ്പുരയായിരുന്നു. നാണു മെസ് എന്ന പേര്. അപ്പോൾ അത്യാവശ്യം എല്ലാവരും വന്ന് കഴിക്കുന്ന ഫുഡാണ്. നല്ല ഫുഡാണ്, ഹോംലി ഫുഡ്. ഇവിടെ ഒരു സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു ഉള്ളിക്കറിയാണ്. നല്ല താളിച്ച ഉള്ളി കറിയാണ് ഏറ്റവും നല്ല.
ചേട്ടൻ്റെ ഇവിടെ സ്ഥലം ഇവിടെ തന്നെയാണ്?
എൻ്റെ വീട് ചുള്ളിമടയാണ്. ഞാനിവിടെ ഒരു പഞ്ചായത്ത് മെമ്പർ കൂടിയാണ്. എല്ലാവർക്കും നല്ല അഭിപ്രായമുള്ള മെസ്സാണ്.
എന്തായാലും ഇലയിട്ട് ഫുഡ് കഴിക്കാനിരുന്നു. ഇവരുടെ സ്പെഷ്യൽ ഉള്ളിക്കറിയും കൂട്ടി 3 സൈഡ് കറികളും അച്ചാറും പപ്പടവും അടങ്ങുന്ന നല്ലൊരു ഊണ്. സാമ്പാറും മോരും രസവും പായസവും അടങ്ങിയ ഊണിന് ഇവർ ചാർജ് ചെയ്യുന്നത് 70 രൂപയാണ്.
ഫുഡ് ഞാൻ ഇവിടെ 20 കൊല്ലമായിട്ട് ഞാൻ ഇവിടെയാണ് കഴിക്കുന്നത്. വർക്ക് ചെയ്യാണ് ഒരു ട്രാൻസ്ഫോമർ കമ്പനീൻ്റെ ടെക്നിക്കൽ ഡയറക്ടർ കഞ്ചിക്കോട്. ഇതുവരെ എനിക്ക് എന്തെങ്കിലും വയറ്റിന് എന്തെങ്കിലും പ്രശ്നങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. തൃപ്തിയായിട്ട് ഞാൻ കഴിച്ചിട്ട് പോകുന്നു. അത് മീനൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ്. ഈ ടേസ്റ്റ് എനിക്ക് വേറെ എവിടെയും കിട്ടിയിട്ടില്ല. നമ്മൾ സ്റ്റാർ ഹോട്ടലൊക്കെ പോകുന്ന ആളാണ്. എന്നാലും ഇതിൻ്റെ ഒരു ടേസ്റ്റ് ഒരു പ്രത്യേക taste. I am very happy. ഞാൻ ഇവിടെ ഉള്ളിടത്തോളം കാലം ഞാൻ ഇവിടെ തന്നെ വരും.
എന്തായാലും ഞാനും കഴിച്ചു നോക്കി. നമ്മുടെ രീതിയായ ആ പൊരിച്ച മീനിന്റെ പീസും ആ ചോറും സാമ്പാറും എല്ലാം കൂടെ കൂട്ടി കുഴച്ചൊന്ന് കഴിച്ചു നോക്കണം മക്കളെ. രുചിയുടെ കാര്യത്തിൽ 100-ൽ 100 മാർക്ക് തന്നെ കൊടുക്കാം. എങ്കിലും മീനിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ പ്രൈസ് കുറച്ച് കൂടുതലാണ് എന്ന് എനിക്ക് തോന്നി. ഈ ഇരുന്ന് കഴിക്കുന്നവനാണ് എന്റെ ചങ്ക് കൂട്ടുകാരനാണ് എനിക്ക് ഈ സ്പോട്ട് പരിചയപ്പെടുത്തുന്നത്. ലൊക്കേഷൻ മറക്കണ്ട, കഞ്ചിക്കോട് ജംഗ്ഷന്റെ തൊട്ടടുത്ത് തന്നെയാണ് നാണു മെസ് ഉള്ളത്. ആരോട് ചോദിച്ചാലും പറഞ്ഞുതരും.